Pachathakkali കൊണ്ട് നമുക്ക് വേഗത്തിലുണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കറി ഉണ്ടാക്കി നോക്കാവേ. ഇതിനധികം സാധനമൊന്നും തന്നെ ആവശ്യമില്ല. പച്ചത്തക്കാളിക്കായും തേങ്ങായും മെയിനായിട്ട് നമുക്ക് മതി. അതിനിതുപോലെ നമുക്ക് ചെറുതായിട്ട് തക്കാളിക്ക അരിഞ്ഞെടുക്കാം. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി കറിയാണ്, ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കണമേ. അതോടൊപ്പം നമുക്ക് കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്വല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് വെള്ളവും ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ചത് കുക്ക് ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി, നന്നായിട്ടിത് വെന്ത് കിട്ടും. അധികം താമസമൊന്നുമില്ല, നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കുക്കായി വരട്ടെ. ഇത് കുക്കായി വരുമ്പോഴത്തേക്കിന് നമുക്ക് ഇതിനൊരു അരപ്പ് റെഡിയാക്കണം. നമുക്ക് ആവശ്യത്തിന് തേങ്ങ എടുക്കാം. അതോടൊപ്പം തന്നെ ചെറിയ ജീരകവും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് അരച്ചെടുക്കുക, നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. നമുക്കിത് വെന്തിരിക്കുന്ന ഇത് തക്കാളി നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ വീണ്ടും ഇനി ആവശ്യമില്ല. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുക്കാം. എന്നിട്ടൊരു ചെറിയ തള തള വരുന്നിടം വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. ഇവിടെ ചെറുതായിട്ട് തള വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് താളിപ്പ് റെഡിയാക്കി ഇട്ട് കൊടുക്കാവേ. നമുക്ക് ആവശ്യമുള്ള സാധനം ഇട്ട് നമുക്ക് താളിപ്പ് റെഡിയാക്കാം. ഞാനിവിടെ കടുകും കറിവേപ്പിലയും മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വത്തൽമുളകോ എന്താണെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.